ഈ ഹേമ കമ്മിറ്റിയിലുള്ള എല്ലാ കാര്യങ്ങളെയും സ്ത്രീകൾക്കുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ മാത്രം കൊണ്ടുവന്ന് കെട്ടേണ്ട ഒരു കാര്യമില്ല.
പേരുകൾ പറഞ്ഞിട്ട് പറഞ്ഞു. ഈ പേരുകൾ വെളിപ്പെടുത്തിയിട്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ ഓക്കെ,
അത് മാത്രമല്ല, തൊഴിലിടത്തുള്ള ബാക്കിയുള്ള ഫെസിലിറ്റികളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന വേറെ രീതിയിലുള്ള ചൂഷണങ്ങൾ, അവസരം നിഷേധിക്കലുകൾ.
അത് പക്കാ കാര്യം. ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രം ജസ്റ്റ് വന്നോളൂ. അപ്പോഴേക്കും ആ വേറെ കമ്മിറ്റിയിൽ പേരില്ലാത്തവരുടെ മേലെ ആരോപണം ഉയർത്തി അവരെ രാജിവെച്ചിട്ട് പുറത്താക്കിപ്പിക്കാനാണ് ഇവരിപ്പോ എല്ലാവരും നോക്കണത്.
ഇതൊക്കെ വളരെ വിസിബിൾ ആയിട്ടുള്ള കാര്യം. നമ്മളൊക്കെ കണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സ്ലട്ട് ഷെയിം ചെയ്ത് താരങ്ങളുടെ ആളുകൾ സ്ലട്ട് ഷെയിം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടവർ തന്നെയാണ്. അതിൽ പുരുഷന്മാർക്കുണ്ടാവുന്ന ചില പുരുഷന്മാർക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയും പറയുന്നുണ്ട്.
പറ.
ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് ശരിയായിരിക്കണമെന്നില്ല, ഞാൻ പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിലും ചിലപ്പോൾ എനിക്കും തെറ്റ് പറ്റിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇത്തരത്തിലൊരു അക്യൂസിഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ സിദ്ദിഖ് സാർ എടുത്തിട്ടുള്ളൊരു നിലപാട് കൊണ്ട് കൂടിയായിരിക്കും ഇവർ ഇത്രയും പെട്ടെന്ന് ആ ഒരു വിഷയവുമായിട്ട് മുമ്പോട്ട് വരുന്നത്. അങ്ങനത്തെ ഒരു കാര്യം നടന്നിട്ടില്ല, പവർ ഗ്രൂപ്പ് അറിയില്ല, എന്താണ് നടക്കുന്നത് എന്താണ് നടക്കുന്നതെന്ന് ഉള്ള രീതിയിലുള്ള സംസാരത്തിലോട് കൂടിയായിരിക്കാം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ ഈ സ്ത്രീ പുറത്തു വരുന്നത്. അപ്പോൾ നമ്മൾ തന്നെ അവരെ സ്ലട്ട് ഷെയിം ചെയ്യുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചില തെളിവുകളും അല്ലെങ്കിൽ വേറെ കാര്യങ്ങളും കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും അവരൊരു വെർബലി അല്ലെങ്കിൽ വെർബലി റേപ്പ് ചെയ്യുന്നതിന് തുല്യമല്ല. അവർ തന്നെ അവരുടെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം കൊടുത്തതിൽ പറയുന്നുണ്ട്, അവർക്കതൊരു ട്രോമയാണ് ജീവിതകാലം. ഇപ്പം എത്രയോ ചെറിയ പ്രായത്തിൽ ഏറ്റിട്ടുള്ള ഒരു കാര്യം, അതുകൊണ്ട് അവർ എത്ര കാലം ജീവിച്ചു, അതിൻ്റെ ട്രോമ, ആ മിറർ കാണുമ്പോൾ അവരെ ഭയമാണെന്നാണ് ആ സ്ത്രീ പറയുന്നത്. ആ മിററിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയമാണെന്ന് പറയുന്നത്. അവരുടെ കരിയർ നശിച്ചു, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ടിയിരുന്ന, അവരുടെ നല്ല പ്രായത്തിൽ കിട്ടേണ്ടിയിരുന്ന വളരെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുന്നതിന് തുല്യമല്ലേ നമ്മൾ ഇത്തരത്തിലൊരു വേഗമായിട്ടോ അതേപോലെ തന്നെ അതിനെ നിസ്സാരവൽക്കരിച്ചും കാണുന്നതെന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ആദ്യം എന്താണ് അമ്മ സംഘടന എടുത്തൊരു നിലപാട്? അവരപ്പോഴും താര പരിപാടികൾക്ക് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന, കളിച്ച് സമയമൊക്കെ കണ്ടെത്തി അവർ വന്നു. അപ്പോഴും അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരത്തിലൊരു പ്രശ്നം ഇല്ല എന്ന് പറയുന്നത് വാർത്താ സമ്മേളനം നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ ജയൻ ചേർത്തല എന്ന് പറയുന്ന അദ്ദേഹം വരെ ഇതിൻ്റെ ഒപ്പം ഇരുന്ന് സംസാരിക്കുന്ന നമ്മളാണ്. ഇന്ന് അദ്ദേഹം തന്നെ എന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ആൾ കൂടുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തത വരുമ്പോൾ അല്ലെങ്കിൽ പൊതുസമൂഹം അതിന് എതിരാണ് അല്ലെങ്കിൽ നമുക്ക് എതിരാണെന്ന് വരുമ്പോഴല്ലേ ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു കാര്യമല്ലേ. ഓഫ് കോഴ്സ് നാളെ രഞ്ജിത്ത് സാറോ അല്ലെങ്കിൽ സിദ്ദിഖ് സാറോ അത് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവരെ കൈ നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കില്ല. കാരണം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവരെ ചേർത്ത് വെച്ചല്ല പറയുന്നത്, ഒരു ബസ്സിലൊരു അക്യൂസിഷൻ ഉണ്ടായി എന്ന് പറയുന്ന യുവാവ് പുറത്തു വന്നപ്പോൾ മാലയിട്ട് സ്വീകരിച്ച സമൂഹമാണ് നമുക്കുള്ളത്. അപ്പം ഒരു തരത്തിൽ എപ്പോഴും പ്രൊട്ടക്റ്റീവായിട്ട് ആണുങ്ങളുടെ സൈഡ് തന്നെ വിചാരിക്കുന്ന ഒരു സമൂഹം തന്നെയാണ് നമുക്കുള്ളത്. ഒരിക്കലും എനിക്ക് തോന്നുന്നത് ഇത് സ്ത്രീകളുടെ പ്രശ്നമായിട്ടും സ്ത്രീകൾ മാത്രം സ്ത്രീകളെ എതിര് നിർത്തിയൊക്കെ ചിന്തിക്കുന്നതുകൊണ്ടാണ് തോന്നുന്നത് ഈ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടാവുകയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഉണ്ടാവുന്നതും എല്ലാ തരത്തിലും എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതിപ്പോൾ നാളെ സിനിമയിൽ പോകുന്ന നിങ്ങളെ ബാധിക്കാം, എന്നെ ബാധിക്കാം, പലരെയും ബാധിക്കാം. അപ്പോൾ ഒരു സമൂലമായിട്ടുള്ള പരിവർത്തനത്തിന് വിധേയമാകുന്നതിന് വേണ്ടി ഉണ്ടാവുന്ന ചർച്ചകളെ നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പോൾ എന്താണ്, ഞാൻ സിനിമയിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്, അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റായിട്ടും ഒക്കെ.
ഇതില് നായികമാരും ഒക്കെ ഉണ്ട്. ഈ പറഞ്ഞ സിനിമകളിലൊന്നും ഇതുപോലെ ഒരു പവർ ഗ്രൂപ്പിന്റെ ഒരു നായികയുടെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. ഞാനിപ്പോ കണ്ടതിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതുപോലെ ആരും വാലിൽ മുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും അത്രയും പ്രഷറിലാണ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. മീൻസ് എല്ലാവരും ക്രൂവിലെല്ലാവരും അവരെല്ലാവരും വർക്കിൽ മാത്രമേ ഫോക്കസ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ ഈ പറയണ പവർ ഗ്രൂപ്പോ ആരോപണങ്ങളോ ഒന്നും ഇതുവരെ അങ്ങനെ മലയാള സിനിമയിൽ നടന്നിട്ടില്ല ആക്ച്വലി.
അതെ, അത് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലാത്ത കാര്യങ്ങളെല്ലാം ഇല്ല എന്ന് വാദിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇതിപ്പം എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറയുന്നതിലും തെറ്റുണ്ടായിരിക്കും, ഞാൻ അത് അംഗീകരിക്കുന്നു. ഇപ്പം ആടുജീവിതത്തിൽ പറയുന്ന ഒരു ഡയലോഗ് എനിക്ക് പറയാൻ പറ്റും. നമുക്ക് അനുഭവമില്ലാത്ത കഥകളൊക്കെ നമുക്ക് കെട്ടുകഥകളായിട്ട് തോന്നും. അപ്പോൾ അത്തരത്തിലുള്ളതായിരിക്കും. കാരണം പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നത് ഞാനോ നിങ്ങളോ അല്ല, സിനിമയിൽ തന്നെയുള്ള ആളുകൾ തന്നെയാണ് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നും അവർക്ക് അവസരങ്ങൾ നിഷേധിച്ചെന്നും അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെന്നും ഒക്കെ പറയുന്നത്. തിലകൻ സാറ്, തിലകൻ സാറിൻ്റെ മകൻ, അതേപോലെ തന്നെ ആഷിഖ് അബു, അല്ലെങ്കിൽ വേണു സാറ്, ഛായാഗ്രഹം വേണു, ഇവരെല്ലാം പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ എന്ത് കണ്ണടച്ചിരുട്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത് പോലെയാണ് എനിക്ക് ഇല്ല എന്ന് പറയുന്നതിന് തോന്നുന്നത്. കാരണം ജഗദീഷ് സാറടക്കം സംസാരിക്കുകയാണ്, ഗ്രൂപ്പിൽ ഒരു കുറച്ചാളുകൾ പറയുന്നു, പറയുന്നില്ല. അപ്പൊ അതില്ല എന്ന് പറയുന്നതിൻ്റെ എനിക്കറിയില്ല.
ഹർഷ പറഞ്ഞതിൽ 2-3 കാര്യങ്ങളുണ്ട്. ആദ്യത്തെ ഒന്ന് കെട്ടുകഥ. ഈ പറയണ നായികമാരും പറയണത് കെട്ടുകഥയാണെങ്കിലോ അപ്പൊ ഈ രാജിവെച്ച സിദ്ദിഖും രഞ്ജിത്തും ഒക്കെ മണ്ടന്മാരാവില്ലേ? അതിന് ഇവര് തന്നെ ഈ കെട്ടുകഥ മാറ്റിപ്പറയാ ഇവർക്ക് വല്ല ടൈമൊന്നും വേണ്ട. അതിനെതിരെ ഇനി എന്തും കൊണ്ട് നിങ്ങൾ കെട്ടുകഥ പറഞ്ഞിട്ട് നിങ്ങൾ ആ പെണ്ണുങ്ങളുടെ അടുത്ത് പോവില്ല ആരും. പക്ഷെ അതൊരാണാണെങ്കിലോ അവനെ ക്രൂശിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എന്തും കൊണ്ട് കെട്ടുകഥ പറഞ്ഞു പറഞ്ഞിട്ട് അതിനെതിരെ ആക്ഷൻ അടക്കം കൊടുക്കും. അതാണ് ആണിന്റെയും പെണ്ണിന്റെ വ്യത്യാസം. ഇവിടെ ഇക്വാലിറ്റി ഇല്ല. അതുപോലെ ഈ പവർ ഗ്രൂപ്പിന്റെ കാര്യം സിനിമയിൽ ഇപ്പോ ഒരു സിനിമയുടെ ടെക്നിക്കലി പറയുമ്പോൾ ഹർഷ അതില് നായികയായിട്ട് വെച്ചു വരണം. ഇപ്പൊ ഹർഷനെ ഞാൻ നായികയായിട്ട് എടുക്കണം, ഞാൻ സംവിധാനം ചെയ്യണം. ഇപ്പൊ ഹർഷ പറഞ്ഞു എനിക്ക് അഭിനയിക്കാൻ 1 ലക്ഷം വേണം പറഞ്ഞു. അപ്പൊ എൻ്റെ കയ്യിൽ അത്ര ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഹർഷന്റെ അടുത്ത് ഞാൻ ഒന്നും കൂടി ചോദിക്കും, ഓക്കെ അങ്ങനെ ഒരു 50,000-ന് അഭിനയിക്കാൻ പറ്റുമെന്ന്. പറ്റില്ല പറയുമ്പോൾ നമ്മളെ ഒഴിവാക്കും. ഓക്കെ, അതില് അതാണ് ഒഴിവാക്കല്. അല്ലാണ്ട് അതിന് ഇനി പവർ ഗ്രൂപ്പ് എന്ന് വിളിച്ചിട്ട് 1 ലക്ഷത്തിന് കിട്ടണ നായികേനെ തിരിച്ച് വിളിക്കുന്നല്ലാണ്ട് ഇവിടെ പവർ ഗ്രൂപ്പ് അങ്ങനെയൊന്നുമില്ല. ഇവർക്ക് അവസരം നിഷേധിക്കുമ്പോ ഇവർക്ക് ദേഷ്യം വരിക ചെയ്യണത്.
അതെ, അപ്പം അതെ, അപ്പൊ Hema Committee report പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്നും ഇത്തരത്തിലൊരു പ്രശ്നം ഇല്ല എന്നുമാണ്.
അതാ പൈസ. അതുപോലെ ഈ ജഗദീഷ് പറയണ്ട ഇവര് പേര് പറയട്ടെ എന്ന്. ഈ പറയണ നായികമാര് തന്നെ വന്നിട്ട് എന്തും കൊണ്ട് പേര് പറയണില്ല ഇപ്പോഴും.
അത് അതിന്റെ ഉത്തരമാണ് ഞാൻ.
ചർച്ചയിൽ ഇരിക്കണവര് ഞാൻ പറഞ്ഞ ഈ പറയണ രണ്ട് നായികമാരും മൂന്ന് നായികമാരല്ലാണ്ട് കുറെ പേര് ചർച്ചയിൽ ഇരിക്കേണ്ട സിനിമയിൽ അവരങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, ഇവര് ചെയ്തു.
അതെ അതെ
ഇവരാരും ഇതുവരെ സ്പെസിഫിക് ആയിട്ട് പേര് പറയണില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല കൊണ്ട് മാത്രമാണ് അവരങ്ങനെ പറയണത്.
അതെ അതെ, അത് ഭയങ്കരമായിട്ടുള്ളൊരു കണ്ടുപിടുത്തമായിരുന്നു അപ്പം സുജിത് നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന ശ്വേതാ മേനോനാകട്ടെ, അല്ലെങ്കിൽ ശ്രീലത നമ്പൂതിരി, ഇവരൊക്കെ റിയൽ ലൈഫിൽ നിന്നുണ്ടായ അനുഭവങ്ങളാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന് പറയുന്നതിൻ്റെ ആ ഒരു കാര്യം അത് ഭയങ്കര പ്രശംസനാർഹമാണെന്നല്ലാതെ എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. ഈ ഹേമ കമ്മിറ്റിയിലുള്ള എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്കുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ മാത്രം കൊണ്ടുവന്ന് കെട്ടേണ്ട ഒരു കാര്യമില്ല. അതിൽ പുരുഷന്മാർക്കുണ്ടാവുന്ന ചില പുരുഷന്മാർക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. അത് മാത്രമല്ല, തൊഴിലിടത്തുള്ള ബാക്കിയുള്ള ഫെസിലിറ്റികളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന വേറെ രീതിയിലുള്ള ചൂഷണങ്ങൾ, അവസരം നിഷേധിക്കലുകൾ, ഇതൊക്കെ വളരെ വിസിബിൾ ആയിട്ടുള്ള കാര്യം. നമ്മളൊക്കെ കണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സ്ലട്ട് ഷെയിം ചെയ്ത് താരങ്ങളുടെ ആളുകൾ സ്ലട്ട് ഷെയിം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടവർ തന്നെയാണ്. അപ്പം അതില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല, ഇല്ല എന്നെങ്ങനെ പറയാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പുറത്ത് വരുന്നത് ഒരു സ്ത്രീക്കെതിരെ നടന്നിട്ടുള്ള 2018 ഒരു ക്രൂരമായിട്ടുള്ള ആക്രമണത്തെ തുടർന്ന്, അതും ഇല്ലെന്നാണോ സുജിത്ത് പറഞ്ഞു വരുന്നത്?
അല്ല അല്ല
അല്ല. അപ്പൊ അത്തരത്തിലൊരു കമ്മിറ്റി പുറത്ത് വന്നതിലൂടെ ഈ തനിനിറം പുറത്ത്, അപ്പൊ പലരുടെയും ഭയമാണ് സിനിമാ ലോകം അവസാനിച്ചു പോകുന്നു. ഇല്ല, സിനിമാ ലോകം എങ്ങനെയാണ് അവസാനിച്ചു പോകുന്നത്? ഈ പറയുന്ന പോലെ രണ്ടോ മൂന്നോ ആളുകളല്ലല്ലോ സിനിമ എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് അതൊരു ആർട്ടാണ്. ആർട്ടിനുള്ള ആളുകൾ അത് എല്ലാ കാലത്തും ഉണ്ടായി വരുന്നൊരു സാധനമാണ്. അപ്പൊ സിനിമാ ലോകം നശിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചന ഒക്കെ ആണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ അതല്ല സിനിമാ ലോകത്തിന്റെ ഗൂഢാലോചന അതിനെ തകർക്കാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് പേരുകൾ പറഞ്ഞിട്ട് പറഞ്ഞു. ഈ പേരുകൾ വെളിപ്പെടുത്തിയിട്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ ഓക്കെ, അത് പക്കാ കാര്യം. ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രം ജസ്റ്റ് വന്നോളൂ. അപ്പോഴേക്കും ആ വേറെ കമ്മിറ്റിയിൽ പേരില്ലാത്തവരുടെ മേലെ ആരോപണം ഉയർത്തി അവരെ രാജിവെച്ചിട്ട് പുറത്താക്കിപ്പിക്കാനാണ് ഇവരിപ്പോ എല്ലാവരും നോക്കണത്. അത് ആരുടെ കളിയാണ് എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതിൽ വളരെ തമാശയായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ വ്യക്തമായ ആളുകളുടെ പേര് പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇരകൾ എന്ന് പറയുന്ന ആളുകൾ ഇത്തരത്തിലുള്ള സ്ലട്ട് ഷെയ്മിങ്ങുകളോ സോഷ്യൽ മീഡിയയിലെ അറ്റാക്കുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളിൽ നിന്നുള്ള പ്രശ്നങ്ങളോ സഹിക്കുക, അല്ലെങ്കിൽ മറ്റൊരു പോലീസ് കേസുകളൊന്നും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റി രഹസ്യമായി മൊഴി കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ വളരെ വിശദമായ ബാക്കിയുള്ളവരുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെയും ബാക്കിയുള്ളവർ ഇടപെട്ടത് കൊണ്ട് തന്നെയും ഈ പറയുന്ന പ്രധാനികളായിട്ടുള്ള പല ആളുകളുടെയും പേരുകൾ മൂടി വെച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് ഇരയുടെ I mean like ആ ഹർജി പോയ കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയാണ് ഈ സ്വകാര്യ പരമായിട്ടുള്ള കാര്യങ്ങൾ മൂടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിലുള്ള കാര്യം എന്ന് പറയുന്നത് ആ മൂടി വെച്ച കാര്യങ്ങളെ പുറത്ത് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ പുറത്ത് വരുമ്പോ ഈ പുറത്ത് വരുമ്പോഴും നിങ്ങൾ ഇത് തന്നെയല്ലേ പറയുന്നത്. പുറത്ത് ഓരോ സ്ത്രീകൾ പറയുമ്പോഴും ഇല്ല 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 ഇവള് ശരിയല്ല ഇവള് ശരിയല്ല എന്നുള്ള സാധനമല്ലേ പറയുന്നത്.
അവിടെ ശരിയല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ എന്താണ്
ഈ ഹേമ കമ്മിറ്റിയിൽ പേരുള്ളവരെ ആക്ഷൻ എടുത്താൽ മതി, അത്രേ ഞാൻ പറയുള്ളൂ.
ഹേമ കമ്മിറ്റിയിൽ പേരുള്ളവർ മാത്രമായിരിക്കില്ല. ഇപ്പൊ 2018 ഈ റിപ്പോർട്ട് കൊടുത്തു, വളരെ അടുത്ത് തന്നെ ചെയ്തു. അത് കഴിഞ്ഞും എത്രയധികം ആളുകളുടെ അക്യൂസിഷൻ വന്നു. വളരെ വ്യക്തമായ രീതിയിൽ പടവെട്ട് സംവിധായകനെതിരെ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അവർ മെഡിക്കൽ ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. അത്രയും വിശദമായി പരാതികളും കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരു നിയമ നടപടികളും നമുക്ക് ഉണ്ടാവാത്തൊരു സ്ഥലമാണിത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പൊ നമ്മളതിനെ എനിക്കറിയില്ല, നിസ്സാരവൽക്കരിക്കുകയില്ല എന്നൊക്കെ പറയുന്നതിന് പുറകിലുള്ള വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പോൾ ഈ പറയണ നായികമാര് എന്താണ് ഹേമ കമ്മിറ്റി അവർക്ക് പ്രശ്നമുണ്ട് വന്നിട്ട് ഈ ചാനലിൽ പറഞ്ഞു, ഓക്കെ, ഇവരിതൊരു കേസായിട്ട് എന്തും കൊണ്ട് കൊടുക്കണില്ല ഇവർക്കെതിരെ.
കേസായിട്ട് കൊടുക്കാത്തതിന്റെ കാരണം അവർ തന്നെ പറയുന്നുണ്ടല്ലോ. ഇവർ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കുറച്ച് കാലങ്ങൾക്ക് മുൻപുള്ള കേസായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ ഇതേപോലെയുള്ള വെർബൽ റേപ്പുകളുടെ ബാക്കിയുള്ള കോർട്ട് പ്രൊസീജിയർ അവർ തന്നെ പറയുന്നത്, രേവതി സമ്പത്ത് തന്നെ ഇനിയും എനിക്ക് കോർട്ട് പ്രൊസീജിയറുകളിലൂടെ കടന്നുപോയി ഇനിയും അവർക്ക് സമയം കളയാനില്ല. അവരുടെ വിലപ്പെട്ട ജീവിതത്തിന്റെ, എനിക്ക് തോന്നുന്നു ആ +2 കഴിഞ്ഞിട്ട് ഈ വർഷം അവർ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് കളഞ്ഞു, സിനിമയിൽ അഭിനയിക്കണമെന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പാഷന്റെ പുറത്ത്. ഇനി അവർക്ക് അതിനുള്ള സമയം ഉണ്ടായിരിക്കില്ല.
അത് അന്ന് അവർ ചെയ്യണമായിരുന്നു.
അതെ,
ഈ 10, 12, 15 വർഷം കഴിഞ്ഞിട്ട്
ഇത് വീണ്ടും നമ്മൾ ബേസിലോട്ട് തന്നെ വരുന്നത്. എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്നുള്ളത് അത് എനിക്കറിയില്ല. ഇനി ഇപ്പോൾ ഈ കാലത്തും ആളുകൾ ഇത് തന്നെ എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല, അന്നുണ്ടായപ്പോ പറഞ്ഞില്ല എന്ന് ഉള്ള കാര്യം പിന്നെയും ചോദിക്കുന്നത് പ്രിയങ്ക ചോപ്ര പറഞ്ഞ പോലെ ബേസിലോട്ട് തിരിച്ചു വരുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പറയേണ്ടത് പറയാൻ എല്ലാവർക്കും ഒരു ഇതുണ്ട്.
പറയേണ്ടത് പറയാൻ എല്ലാവർക്കും പറ്റുമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാൻ സാധിക്കുമായിരുന്ന ഒരവസ്ഥ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് നാൾ ഇപ്പൊ പോലും നമ്മൾ അവരെ സ്ലട്ട് ഷെയിം ചെയ്യാണ്. ഇപ്പൊ പോലും നമ്മൾ അവരുടെ ക്രെഡിബിലിറ്റി എവിടെ പോയി എന്നൊക്കെയാണ്, എവിടെയായിരുന്നു ഇപ്പൊ അത് പറയുന്നില്ല അങ്ങനെ പറയുന്നത്. അപ്പോ വളരെ ഈ നടന്ന അത്രയും കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ അന്ന് അവരെന്ത് പറയാനായിരുന്നു?
Hema committee report വന്നു, പേര് വെളിപ്പെടുത്തിയിട്ട് അതിനെതിരെ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അതിനൊരു ന്യായമുണ്ട്. സ്ത്രീകൾ വന്നിട്ട് ഇവർ തന്നെ അത് ചെയ്തു ഇത് ചെയ്തു പറഞ്ഞിട്ട് അത് മീഡിയയുടെ മുന്നിൽ വന്ന് പ്രസന്റ് ചെയ്യാതെ ഒരു അത്യാവശ്യം കോർട്ട് കേസായിട്ട് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനേ ഞാൻ പറയുള്ളൂ. മീഡിയയുടെ മുന്നിൽ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് വെറുതെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ നല്ല പേരിനെ റെപ്യൂട്ടേഷനെ കളയാൻ വേണ്ടിയിട്ട് ചെളിവാരി തേച്ച് അവർ രാജിവെപ്പിക്കണേൽ ഒരർത്ഥമില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. വെറും ബ്രാൻഡ് വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യണ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന അക്യൂസിഷൻസ് ഒന്നും ഇല്ല എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പോലത്തെ ഒരു പ്രവർത്തനമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതേപോലെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ വളരെയധികം സ്ത്രീകൾ നുണ പറഞ്ഞുകൊണ്ടാണ് പുറത്തു വരുന്നതെങ്കിൽ തന്നെ അതും തെളിയിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. പലപ്പോഴും പല ആളുകളും ഇത്തരത്തിലുള്ള കേസുകൾക്കൊപ്പം കൂട്ടി യോജിപ്പിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് പേര് പറയാനായിരുന്നു പറഞ്ഞത്. പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് തെളിയിക്കാനായി. അപ്പോൾ എല്ലാ കാലത്തും ഇനിയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പറയുന്ന ആളുകളെ നമ്മൾ സ്ലെറ്റ് ഷെയിം ചെയ്യുകയും അവരെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്യും. അത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ പറയുന്ന പല ആളുകളും. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, സമൂലമായിട്ടുള്ളൊരു മാറ്റം സിനിമയിലും വരും. അപ്പോൾ ഒരു കലാപത്തിലൂടെയാണത് വരുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ അത് എന്തായാലും തീർച്ചയായിട്ടും വരും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വരും തലമുറയിൽ, ഇപ്പൊ സിനിമ ഒരു ഗ്രൂപ്പുകളുടെ അല്ലെങ്കിൽ ഒരാളുകളുടെ മാത്രം ഇടമല്ലല്ലോ, അപ്പോൾ എല്ലാ ആളുകൾക്കും ആ ഇടത്തിലേക്ക് വരാനും അവരുടെ കലാസൃഷ്ടികളെ പ്രകടിപ്പിക്കാനും അതിന്റെ സർഗവാസനയോടുകൂടി തന്നെ പ്രതിഫലിപ്പിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങൾ കിട്ടുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായിട്ടുള്ള ഈ കോലാഹലങ്ങളെ പറ്റിയിട്ടുള്ള പല അക്യൂസിഷൻസും ഉണ്ട്. ഇതെല്ലാം എന്താകുമെന്നും എങ്ങനെയാകുമെന്നും നമുക്ക് നോക്കി ഇരുന്ന് കാണാം. ഇത് സ്ത്രീയുടെ മാത്രം പ്രശ്നമല്ല, പുരുഷന്റെ മാത്രം പ്രശ്നമല്ല, ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണെന്നുള്ള കൂട്ടായ ഒരു ബോധം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.